ഹലോ സുഹൃത്തുക്കളെ, വിപണിയിൽ ലഭ്യമായ മറ്റു പ്രോട്ടീൻ അധിഷ്ഠിത സ്ലിമ്മിംഗ് ബാറുകളിൽ നിന്ന് വ്യത്യസ്തമായ ഒന്നാണ് ഇൻഡസ് വിവ islim Flat tummies. ശരീരഭാരം കുറയ്ക്കുവാൻ പേറ്റന്റ് നേടിയ ഹെർബൽ എക്സ്ട്രാക്റ്റുകളാൽ സമ്പന്നമാണ് islim Flat tummies. Mango, orange, vanilla, chocolate എന്നീ നാല് ഫ്ലേവറുകളിൽ islim Flat tummies ലഭ്യമാണ്. ശരീരഭാരം കുറയ്ക്കുവാൻ അറിയപ്പെടുന്ന കോലിയസ് ഫോർസ്കോലി, പഞ്ചസാരയുടെ അളവിനെ കുറയ്ക്കുവാൻ സഹായിക്കുന്ന സലേഷ്യ റെറ്റിക്കുലാറ്റ, കൂടാതെ കൊളസ്ട്രോൾ ഫലപ്രദമായി കുറയ്ക്കുവാൻ സഹായിക്കുന്ന സെസാമം ഇൻഡിക്കം എന്നിവയാണ് ഐസ്ലിം സ്മാർട്ട് ഇൻഗ്രീഡിയൻസിന്റെ പേറ്റന്റിൽ അടങ്ങിയിരിക്കുന്നത്. ഇതോടൊപ്പം മൾട്ടിവിറ്റമിനുകൾ, മൾട്ടിമിനറലുകൾ, ഡ്രൈ ഫ്രൂട്ട്സ് ആൻഡ് നട്ട്സ്, പ്രകൃതിദത്ത നാരുകൾ, വളരെ കുറഞ്ഞ പ്രോട്ടീൻ എന്നിവയും അമിതഭാരം കുറയ്ക്കുന്നതിനായി സഹായിക്കുന്നു. islim Flat tummies പ്രിസർവേറ്റീവ് ഫ്രീയും നൂറ് ശതമാനം നാച്ചുറലും യാതൊരു